ഭയങ്കര ശല്യം.
ഏ
വവ്വാലിന്റെ ഭയങ്കര ശല്യം.
വവ്വാ.
നോക്കിയാണ് അതെല്ലാം കടിച്ചിട്ടുണ്ടോ കേട്ടോ.
അയ്യോ,
അയ്യോ,
ഇതേ ഒരെണ്ണം പഴുത്തിപ്പുണ്ടായിരുന്നു, അത് കടിച്ചിന്ന്.
ദേഹം കടിച്ചു വെക്കുന്നു കണ്ടോ?
കണ്ട് കണ്ട് ഇതാണ്ടോ.
എവിടെ? ആ മുടിക്ക് കാഴ്ചയുണ്ട്. ഇങ്ങനെ പക്ഷെ പ്രശ്നമുണ്ട് കേട്ടോ.
ദാണ്ടെ പപ്പ പപ്പ പപ്പ
എന്താ
ഇതിങ്ങനെ കെട്ടി വെച്ചാലും പ്രശ്നമാണ്.
പപ്പ
ഓ
എന്തോ പ്രശ്നം?
ദാണ്ടെ പപ്പ, ഇത് കടിച്ച് കടിച്ചിട്ട് കണ്ടോ?
കൊതു ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
ചീഞ്ഞു പോവോ?
പൊട്ടല്ലേ
ഏയ് അങ്ങനെ ചെയ്യത്തൊന്നുമില്ല.
ഇത് വെച്ചിട്ട് നോക്കട്ടെ.
ഇതിപ്പോ ഇതെങ്ങനെ കിട്ടുക?
ഇപ്പൊ
ഒന്നുമില്ല, വേറും കൂടെ കയറണം, അല്ലെങ്കിൽ അത്
ഏറൊക്കെ കീറും, അതിനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ടാവും.
ഇങ്ങനെ മതി.
അഴിഞ്ഞു പോവോ?
ഇല്ല ഇല്ല, അഴിഞ്ഞൊന്നും പോകുന്നില്ല. ഗ്യാപ്പുണ്ട്, അത് വളരാനുള്ള സ്പേസ് ഉണ്ട് ഉള്ളില്.
അതിന് വളരാനുള്ള സ്പേസ് വേണം. ദേ ആണ്ട് ഒരെണ്ണം കൂടെ നിൽക്കുന്നു. ദേ താഴെ വേണ്ടേ.
ആ അത് ഞാൻ ഇപ്പോഴാണ് കണ്ടത്.
ഇപ്പം ആർക്കാ കണ്ണ് കാണാൻ വയ്യാത്തേ?
നിനക്ക് അല്ലേ നീ ക്യാമറ വെച്ചോണ്ടിരിക്കുവോ? നേരെ നോക്കത്തില്ലായിരുന്നോ? കണ്ടോ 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 മോനെ, ഇത് കണ്ടോടി. നമ്മുടെ നമ്മുടെ ലൗലോലിക്ക്, നമ്മുടെ ലൗലോലി, നമ്മുടെ ലൗലോലിക്ക്, ഓ നമ്മുടെ ലൗലോലിക്ക് എല്ലാം കിളി കൊണ്ടിരിക്കുകയാണ്.
കണ്ട് കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ട് കണ്ടോ? കുറെ ഇത്
ലവലോലിക്കല്ല, സപ്പോട്ടയ്ക്ക.
ആ എന്തെങ്കിലും സപ്പോർട്ടുണ്ട്. ഈ മേളിലോട്ട് വേറെ കവറുണ്ടോ ഇതിന്?
നോക്കൂ ഗൈസ്, ഇനിയുണ്ടോ അതിന്? കവറുണ്ട്
മേളിലൊന്നും ഇപ്പോൾ ഉണ്ടായിരുന്നടി.
മേലത് വലിഞ്ഞു കയറണ്ടേ. ഇത് നോക്കൂ ഗൈസ്, അതാ ഒരു സപ്പോട്ടയ്ക്ക് അതേ വലുതായിരുന്നു കണ്ടോ, നന്നായിട്ട് പഴുത്ത് വന്ന കിളി കൊത്തി തിന്നു.
കണ്ടോ, നല്ല
ഇതെടുത്തോ
അതിനും ആഹാരം കഴിക്കണ്ടല്ലേ, എന്നാലും ഒന്നുപോലും തരാം.
കിളിയല്ല വവ്വാലായിരിക്കും.
വവ്വാലാണോ?
കിളി അങ്ങനെ ഇരിക്കത്തില്ല, വവ്വാല തൂങ്ങിയിരിക്കുന്ന.
ഇതെടുത്തോ ഇതെടുത്തോ.
കൊള്ളൂല വാവേ, ഇതില്ലേ
ആ
കിളി കൊത്തി. ശ്ശ, വലുതായിരുന്നല്ലേ.
ശരി,
കിളിന്ത് കുത്തി
അതിൻ്റെ അരി എടുത്താൽ നമുക്കിങ്ങനെ നട്ട് വയ്ക്കാം.
മേളിന്റെ അവിടെ കുത്തി തിന്നതിൻ്റെ ബാക്കി അവിടെ എല്ലാം കുറേ തിന്നിട്ടുണ്ട്.
എന്ത് കവറെടുക്കാൻ
ഇത് പറിച്ചിട്ട് അതിൻ്റെ അരി എടുത്താലോ? അല്ല വേണ്ട, അത് ഏതാണ്ട് കടിച്ചിട്ട് നിർത്തിയേക്കുന്ന, വല്ല അസുഖം വന്നെങ്കിലല്ലേ.
കൊള്ളാം.
ഇത് കണ്ടോ, ഇതിൻ്റെ മേളിലുണ്ട്, ഇവിടെ കണ്ടോ,
ഇനിയുണ്ടോ ഇവിടെ? അയ്യോ, അതെല്ലാം കിളി നിന്നല്ലേ. അമ്പമ്പോ, ശ്ശ, അതും വലുതായിരുന്നു.
അവിടെ എല്ലാം.
ഇത് ഇവിടെ ആയിട്ടുണ്ടേ, പക്ഷെ അതും കിളിക്ക് തിന്നാനോ.
നാളെ അവിടുന്ന് വല്ല ഏണിയാണ്, ഏണിയില്ല, ലാഡർ മേടിക്കണേ.
കാണാൻ ക്യാമറയിൽ കിട്ടുന്നില്ല, ഒന്നാമത് ഈ മഴക്കാറും.
നാളെ അവിടുന്ന് ഒരു മറ്റേ ലാഡറൊക്കെ മേടിക്കണം, കയറ്റി വെക്കാം.
സൂപ്പർമാൻ.
എന്ത് വെറുതെ.
ഇനി അങ്ങ് സൈഡിലുണ്ട്, അത് പക്ഷെ ഭയങ്കര മേളിലാണ്. അത് നമുക്ക്.
നാളെ നോക്കാം, നാളെ നമുക്ക് ലാഡർ നോക്കാം.